ഞാനിപ്പോൾ നിൽക്കുന്നത് പാലാരിവട്ടം ശശിപാലത്തിന്റെ മുകളിലാണ്. ശശിപാലം എന്ന് പറയുമ്പോൾ പ്രേക്ഷകർ പെട്ടെന്ന് ഞെട്ടിപ്പോകും. ഞെട്ടേണ്ട ആവശ്യമൊന്നുമില്ല, ഈ കേരളത്തിലുള്ള എല്ലാ മലയാളികൾക്കും അറിയുന്ന ഒരു പാലമാണിത്. കുറച്ചാളുകൾക്ക് മുമ്പ് നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ആ ഒരു മന്ത്രിസഭ അവർ നിർമ്മിച്ച പാലം അത് പിന്നീട് അഴിമതിയിൽ കുതിർന്നതാണ്. ഇവിടെ സിമെന്റും കമ്പിയൊന്നും ഉപയോഗിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഈ പാലം മൊത്തം പൊളിച്ചു. ഈ ശ്രീധരന്റെ നേതൃത്വത്തിൽ രണ്ടാമത് വന്ന ഗവൺമെന്റ് അങ്ങനെ നിർമ്മിക്കപ്പെട്ട ശശിപാലത്തിന് മുകളിലാണ്. നമുക്ക് ഈ ശശിപാലം എന്ന് വിളിക്കാതിരിക്കാൻ പറ്റില്ല, മലയാളികളെ മൊത്തം ശശിയാക്കിയ പാലം, അതുകൊണ്ടാണ് ശശിപാലം എന്ന് വിളിക്കുന്നത്. ഇനിമേ ഈ പാലം ശശിപാലം എന്നറിയപ്പെടും. പാലാരിവട്ടം ശശിപാലത്തിന് മുകളിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊട്ട് മുമ്പിലായിട്ട് നമുക്ക് കാണാം ലുലുവിന്റെ ബ്ലോക്ക് സ്റ്റാർട്ട് ചെയ്തു. ഇവിടെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ലുലു വരെ ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഏകദേശം ഉണ്ടാവണം. അത്രയും ദൂരം മൊത്തം ആ ബ്ലോക്ക് ഇവിടം വരെ വരികയാണ്. ഇപ്പോൾ ഈ പാലത്തിന്റെ ഈ സൈഡ് വരെ കണ്ടിന്യൂസ് ബ്ലോക്ക് ആയിരുന്നു. അപ്പോൾ ഈ പാലത്തിലോട്ട് കയറാൻ പറ്റുന്നില്ലായിരുന്നു. ആ ബ്ലോക്ക് ഒന്ന് ഇറങ്ങി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ പാലത്തിലേക്ക് കയറിയത്. ഇപ്പോൾ അധികം വൈകാതെ വീണ്ടും ആ ബ്ലോക്ക് ഇങ്ങനെ നീണ്ടു നീണ്ട് ഈ പാലത്തിന് മുകളിലേക്ക് പാലാരിവട്ടം പാലം ഇറങ്ങി ഈ ഇടപ്പള്ളി ഭാഗത്തേക്ക് അങ്ങോട്ട് എത്തിയിട്ടില്ല. മെയിൻ റോഡിന്റെ പാരലായിട്ടുള്ള സപ്പോർട്ടിംഗ് ആയിട്ടുള്ള റോഡിൽ കൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കിലോമീറ്ററുകൾ ദൂരത്തിൽ ബ്ലോക്കിങ് കിടക്കുകയാണ്. ഇപ്പോൾ ഞാനിങ്ങോട്ട് എത്തുമ്പോൾ തന്നെ ഇതിപ്പോൾ മൂന്നാമത്തെ ആംബുലൻസ് ഇപ്പോൾ അങ്ങോട്ട് പാസ് ചെയ്യും. സീരിയസ് ആയിട്ടുള്ള പേഷ്യൻസുമായിട്ട്, കാരണം അവരുടെ സൈറണൊക്കെ മുഴക്കി, അതുകൂടാതെ അവർ അഡീഷണൽ ഹോണൊക്കെ മുഴക്കിയാണ് പോയത്. ആ നോക്കിക്കോളൂ, ഇതാ ആംബുലൻസ് വരികയാണ്. ഇതിപ്പോ ഇപ്പൊ എന്റെ കൺമുമ്പിൽ തന്നെ നാലാമത്തെ ആംബുലൻസ് ആണ്. നോക്കൂ, ഹൈവേ ബ്ലോക്ക് ആയതുകൊണ്ട് പാരൽ റോഡിൽ കൂടെ വരികയാണ്. ഇതാ നോക്കൂ, ഒരു ജീവനാണ് പോകുന്നത്, ആർക്കും ഒരു ഉത്തരവാദിത്വമില്ല. കാരണം എന്ന് വെച്ചാൽ ഇവിടുന്ന് ഈ റോഡിൽ നിന്ന് നേരെ ഇറങ്ങി കഴിഞ്ഞാൽ പാരലോടാ, പാരലോഡ് അവിടെ സ്റ്റക്കായി കഴിഞ്ഞു. ഒന്ന് കാണിച്ചു കൊടുത്തേ. ആ ആംബുലൻസിലെ ജീവന് ആ ജീവൻ തിരിച്ചു കിട്ടുന്ന യാതൊരു ഉറപ്പില്ല, ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. പാരലോഡിൽ കൂടെ രക്ഷപ്പെടാമെന്ന് വിചാരിച്ച ആംബുലൻസ് ഡ്രൈവർ അതിലൂടെ വന്ന ആ ജീവൻ ഇപ്പൊ ഇന്നുണ്ട് പാരലോഡിൽ കുടുങ്ങി കിടക്കുക. എന്താ അവസ്ഥ? ആര് സമാനം പറയും? അതാ അടുത്ത ആംബുലൻസ്, അടുത്ത വണ്ടി വന്നു കഴിഞ്ഞു. ഇത് അടുത്ത രോഗിയുമായിട്ട് കാണിച്ചു കൊടുക്കും, കാണിച്ചു കൊടുക്കും, കാണിച്ചു നോക്കൂ. ഈ വലിയ കണ്ടെയ്നർ ലോറി അടക്കം ഇങ്ങനെ നിരന്ന വലിയ ബ്ലോക്കാണ് ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ബ്ലോക്കിൽ ഒരു ആംബുലൻസ് കുടുങ്ങിയാൽ രക്ഷപ്പെടുക എന്ന് പറയുന്നത് അസാധ്യമാണ്. ആംബുലൻസിൽ ഉണ്ടായിരുന്ന പേഷ്യന്റ് വളരെ സീരിയസ് ആയിട്ടുള്ള കണ്ടീഷൻ ആയിരുന്നു. അതിനുള്ളിൽ നിന്ന് ആളുകൾ കൈയൊക്കെ എടുത്ത് ഇങ്ങനെ പുറത്തേക്ക് പിടിച്ച് എന്തോ വിലപിക്കുന്നതൊക്കെ നമുക്ക് കാണാം. അതിദയനീയമായ കാഴ്ച. Forty feet container, twenty feet container, അങ്ങനെ ഈ റോഡ് നിറഞ്ഞ് വാഹനങ്ങളുടെ ഒരു വലിയ നിര. ഇത്തരത്തിലൊരു നിര എന്ന് പറയുന്നത് ഏകദേശം ഒരു ശനിയാഴ്ച ദിവസമോ ഞായറാഴ്ച ദിവസമോ അങ്ങനെ ഒന്നും ഇവിടെ പറയേണ്ട ആവശ്യമില്ല. എല്ലാ ദിവസവും നമ്മൾ കാണുന്ന കാഴ്ചയാണിത്. പാലാരിവട്ടം പാലം ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് മുന്നോട്ട് നീങ്ങുക എന്ന് പറയുന്ന ദുസ്സഹമായിട്ടുള്ള ഒരു കാര്യമാണ്. നിരനിരയായി കിടക്കുന്ന വാഹനങ്ങൾ, മണിക്കൂറുകളോളം ഉള്ള ബ്ലോക്ക്, ആക്സിഡന്റ് ആയൊക്കെ ഈ അമൃത പോലെയുള്ള ഹോസ്പിറ്റലിലേക്കൊക്കെ പോകുന്ന പേഷ്യൻസ് ആണ് ഈ ട്രാഫിക് ബ്ലോക്കിൽ കൊടുക്കുന്നത്. ഇവരെന്ത് പിഴച്ചു? ഇതുകൊണ്ട് ആർക്കാണ് നേട്ടം? ഇങ്ങനെയുള്ള ഒരു ട്രാഫിക് ബ്ലോക്ക് ഇവിടെ സൃഷ്ടിക്കപ്പെടാനുള്ള കാരണം എന്താണ്? ഇതിന്റെ പിന്നിൽ ഏത് സ്ഥാപനമാണ്? ഇതുകൊണ്ട് ആർക്കാണ് ഗുണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ആക്സിഡന്റ് ആയി റോഡിൽ കുടുങ്ങുന്ന പേഷ്യൻസ് അവരെ വളരെ പെട്ടെന്ന് ആശുപത്രികളിലേക്ക് എത്തിക്കാൻ വേണ്ടി ആംബുലൻസ് കിട്ടണമെന്നില്ല. അടിയന്തരമായി ആ ആക്സിഡന്റ് കാണുന്ന ആളുകൾ ഒരു ആംബുലൻസിനെ വിളിച്ചു വരുത്തി പേഷ്യൻസിനെ കടത്തുമ്പോഴേക്കും ഒരുപാട് വൈകും. നല്ല സന്മനസ്സുള്ള ഒരുപാട് ആളുകൾ ഈ റോഡിൽ കൂടെ യാത്ര ചെയ്യുന്നുണ്ട്. അവർ ഈ പേഷ്യൻസിനെ കാറിനുള്ളിൽ കയറ്റി മുന്നോട്ടെടുക്കും. അപ്പൊ സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് ചിന്തിക്കാം. പിടിക്കണം, പിടിക്കണം. ഡോറും തുറന്നരോ? മെല്ലെ മെല്ലെ വാ വാ.
ഇയാളുമായിട്ട് നമ്മൾ ആശുപത്രിയിൽ എത്താനുള്ള ശ്രമമാണ്. ഒരു ജീവൻ ഞങ്ങൾ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിക്കുകയാണ്. Come on come on, ready, പോക്കോ.
ഇതുപോലെ ഭീകരമായ ബ്ലോക്കിനിടയിൽ അറ്റാക്കോ മറ്റെന്തെങ്കിലും അത്യാഹിതമോ സംഭവിച്ചാൽ അയാളെ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിക്കുന്നവരുടെ ഗതി ഇതായിരിക്കും.
കിലോമീറ്ററുകളോളം നീണ്ട് നിവർന്ന് കിടക്കുകയാണ്. നമ്മൾ എടുത്തോണ്ട് ഓടിയാലും എത്തൂല. കണ്ടല്ലോ, നമുക്ക് നിസ്സംശയം പറയാം, നൂറുകണക്കിന് യാത്രക്കാർ ഈ റോഡിൽ ഇങ്ങനെ കുടുങ്ങി കിടക്കുകയാണ്. ഈ ട്രാഫിക്കിൽ നിന്ന് ഇവർക്ക് യാതൊരു മോചനവുമില്ല. ഏത് മലയാളിയോട് ചോദിച്ചാലും മനസ്സിലാക്കാൻ പറ്റുന്ന വലിയ സത്യമാണിത്. എടപ്പള്ളിയിൽ കൂടെ വണ്ടി ഓടിച്ച് പോയിട്ടുള്ള എല്ലാവരും ഈ ബ്ലോക്കിന്റെ രുചി അറിഞ്ഞിട്ടുണ്ടാവും. ആറേ മുക്കാലിന് ഏഴ് മണിക്കൊക്കെയുള്ള സമയമാണ് ഞാനിവിടെ നിൽക്കുന്നത്. ആ സമയത്തുള്ള ബ്ലോക്കാണ് കാണുന്നത്. ഏഴ് മണി കഴിഞ്ഞ് എട്ടിലേക്കോ ഒമ്പത് മണിയിലേക്കോ എത്തിയാൽ നോ രക്ഷ. ഇത് ശനി ഞായർ ദിവസങ്ങളിലാണെങ്കിൽ ഇവിടെ നിന്ന് ഹെലികോപ്റ്റർ മറ്റോ വരുത്തി അതിൽ തൂങ്ങി കയറി പറന്നു പോകേണ്ട അവസ്ഥയാണ്. ഇവിടുന്ന് റോഡിൽ കൂടെ നീങ്ങാൻ പറ്റൂല. റിസ്ക് ആണ്, നോക്കി വരണം മോനെ. അപ്പോൾ ഒരുപാട് നടന്നു, അങ്ങനെ നടന്ന് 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 ചോദിച്ചു ചോദിച്ച് ഞങ്ങൾ ഇങ്ങ് ഇവിടെ ഇടപ്പള്ളി ജംഗ്ഷൻ ലുലുവിന് തൊട്ടടുത്തിട്ട് ഒരുപാട് വാഹനങ്ങൾ നിരനിരയായി കിടക്കുകയാണ്. അവരൊന്നും ഇപ്പോഴും വീട്ടിലെത്തിയിട്ടുണ്ടാവില്ല. രാത്രി പത്ത് മണി കഴിഞ്ഞു. നമ്മളൊക്കെ തളർന്നു, വെള്ളം കുടിച്ചൊക്കെ ആയിട്ട് നമ്മൾ മടുത്തു. ഈ ബ്ലോക്കിൽ കുടുങ്ങിയിരിക്കുന്ന സെന്റ് ജോസഫ് യു പി സ്കൂളിന്റെ കൂനമ്മാവ് ഈ വാൻ ഇവിടെ ഈ ബ്ലോക്കിൽ കിടക്കുകയാണ്. ഈ നാഷണൽ പെർമിറ്റ് ലോറി, അതിന്റെ പിന്നിലെ നാഷണൽ പെർമിറ്റ് ലോറി അങ്ങ് ദൂരദേശത്തേക്കാണ്. ഈ നാട്ടിൽ വേണ്ട ഇന്ധനവുമായി പോകുന്ന വാഹനങ്ങളടക്കം നിരവധിയായിട്ടുള്ള കാറുകൾ, ലോറികൾ, കുടിവെള്ളവുമായിട്ട് പോകുന്ന ടാങ്കർ ലോറികൾ, അങ്ങനെ വാഹനങ്ങളുടെ വലിയൊരു നിര തന്നെ മണിക്കൂറുകളോളം തുടർന്ന് കിടക്കുകയാണ്.
ഇത് ലുലുവിന്റെ മുമ്പിലേക്കുള്ള രാത്രി പത്ത് മണിക്ക് ശേഷമുള്ള കാഴ്ചയാണ്. ആറ് മണിക്ക് ഏഴ് മണിക്ക് ഇടയിലുള്ള കാഴ്ച കുറച്ച് മുമ്പ് നമ്മൾ കാണിച്ചു തന്നു. ഈ ബ്ലോക്ക് ഇങ്ങനെ തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ശ്രദ്ധിച്ചൊന്ന് നോക്കിക്കേ, എത്ര ശാന്ത ഗംഭീരമായിട്ടുള്ള മനസ്സോടുകൂടി ഒരു ഹോൺ പോലും അടിക്കാതെ മലയാളികൾ എത്ര സമചിത്തതയോടുകൂടിയിട്ടാണ് കിടക്കുന്നത് നോക്കിക്കേ. അവർക്കറിയാം ഹോൺ അടിച്ചാലൊന്നും ഇവിടുന്ന് മോചനമില്ല, രക്ഷയില്ല, ഒടുക്കത്തെ പൂട്ടിട്ട് പൂട്ടപ്പെട്ട് കിടക്കുകയാണ്. എന്താ നിങ്ങൾ ഓർത്ത് നോക്കി, ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഒരു ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ക്യൂ, ആ ക്യൂവിലേക്ക് ഒരാൾ ഓടിക്കയറി വരുവാണ്. ആ ട്രാക്കിൽ കിടക്കുന്ന ട്രെയിൻ പോവുകയാണ്, എനിക്ക് ആ ട്രെയിനിന് പോകാനുള്ള, ഞാൻ ഒരു ടിക്കറ്റ് എടുത്തോട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് മലയാളികൾ മൊത്തം ചീത്ത വിളിച്ച് അവനെ പുറത്തിറക്കി ഓടിച്ചു കളയും. എന്നാൽ ഇവിടെ കിടക്കണ നോക്കിക്കേ, ഒരു പ്രശ്നമില്ല, നല്ല കൂളായിട്ട് കിടക്കുകയാണ്. മണിക്കൂറുകളായി ഈ കിടപ്പ് തുടങ്ങിയിട്ടെന്നുള്ളതാണ്. ആർക്ക് പോയി, ഇതൊന്നും നമ്മുടെ വിഷയമേ അല്ല. എല്ലാവരും മൊബൈലിൽ വണ്ടിയിലിരുന്നിട്ട് മൊബൈലിൽ എന്തൊക്കെയോ കളികളൊക്കെ കളിച്ച് ഗെയിമൊക്കെ കളിച്ച് നല്ല രസകരമായിട്ട് ഫോണിലൊക്കെ സംസാരിച്ച്, പിന്നെ ഇണക്കളികളാണെന്നുണ്ടെങ്കിൽ അവർ പരസ്പരം അവരുടെ സ്നേഹം കൈമാറി അവരങ്ങനെ എൻജോയ് ചെയ്ത് ഈ റോഡിലങ്ങനെ നിൽക്കുകയാണ്.
നമ്മുടെ പോലീസ് സേന അവരുടെ വലിയൊരു സമയം ഈ റോഡിൽ ഈ ബ്ലോക്ക് നിയന്ത്രിച്ചുകൊണ്ട് അവരിവിടെ നിൽക്കുകയാണ്. എടപ്പള്ളിയിലെ ഈ ലുലുവിന്റെ മുമ്പിൽ തന്നെ ഇവരുടെ ഒരു വലിയ സമയം നഷ്ടപ്പെടുകയാണ്. എന്തുകൊണ്ടാണ് ഇതെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. വരും തൃശ്ശൂർ ഭാഗത്തുനിന്ന്, പാലക്കാട് തൃശ്ശൂർ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് വരുന്ന യു ടേൺ എടുത്ത് ഗുരുവായൂർ ഭാഗത്തേക്ക് പോകുന്നുണ്ട്. ഈ നിര എന്ന് പറയുന്നത് ഇങ്ങനെ നീണ്ട അങ്ങ് അറ്റം വരെ നിൽക്കുകയാണ്. ആയിരക്കണക്കിന് വാഹനങ്ങൾ ഇങ്ങനെ നെടുനീളം ബ്ലോക്കിൽപ്പെട്ട് കിടക്കുകയാണ്. ആ സൈഡിൽ കൂടെയും ആംബുലൻസുകൾ വരുന്നുണ്ട്, രോഗാവസ്ഥയിലുള്ള ആളുകൾ വരുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ കാണുന്ന ലുലുവിന്റെ മറ്റൊരു എൻട്രൻസ് ആണ്. നേരം വെളുത്തൊരു പത്ത് മണിക്ക് ശേഷം ഈ പാലം ഇതിങ്ങനെ ബ്ലോക്കാണ്. ആലുവ ദേശത്തേക്കും അല്ലെങ്കിൽ തൃശ്ശൂർ, പാലക്കാട്, കണ്ണൂർ, മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളുടെ നിരയൊക്കെ ഈ കിടക്കുന്നതാണ്. ഒന്ന് ഓർത്തു നോക്കൂ, എത്രയോ പേരുടെ പ്രൊഡക്റ്റീവായിട്ടുള്ള സമയമാണ് ഈ ലുലുവിന്റെ പരിസര പ്രദേശത്തും എടപ്പള്ളിയിലുമായിട്ട് നഷ്ടപ്പെടുന്നത്. ഇത് കൊടുങ്ങല്ലൂർ ഗുരുവായൂർ ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങളുടെ നിരയാണ്. ഈ റൂട്ടിൽ ഈ അറ്റം മുതൽ ഇങ്ങോട്ട് ബ്ലോക്ക് തുടർന്നാൽ രാവിലെ പത്ത് മണിക്ക് ശേഷം ഈ ബ്ലോക്ക് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ രാത്രി പത്ത് മണി കഴിയുന്ന സമയത്തും ഇതിങ്ങനെയാണ്. നമ്മുടെ പോലീസിന്റെ ഒരവസ്ഥ ഓർത്ത് നോക്കൂ. സാധാരണക്കാരായിട്ടുള്ള നമുക്ക് കിട്ടേണ്ട സർവീസ് ഈ ഇടപ്പള്ളി ജംഗ്ഷനിൽ മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഇവരിവിടെ നിന്ന് ഈ വാഹനങ്ങൾ കൺട്രോൾ ചെയ്ത് അവരുടെ പ്രൊഡക്റ്റീവായിട്ടുള്ള സമയം ഈ ജംഗ്ഷനിൽ പൊലിയുകയാണ്. നമ്മളെ പോലുള്ള സാധാരണക്ക് ഇവരുടെ സർവീസ് ലഭിക്കേണ്ടതാണ്. ഇതുകൊണ്ട് ആർക്കാണ് മെച്ചം? വരൂ വരൂ, ഈ ബ്ലോക്കിൽ നോക്കൂ. നിങ്ങൾ എവിടെ നിന്ന് വരുന്നവരാണ്?
ആലുവ.
ആലുവ പ്രദേശത്തു നിന്നും ഈ കണ്ടെയ്നർ റോഡ് വഴി കയറി വരികയാണ് അല്ലേ? റോഡ് മുഴുവൻ ബ്ലോക്ക് തന്നെയല്ലേ അവിടെ സൈഡ് മുഴുവൻ? ഈ റോഡ് മുഴുവൻ ബ്ലോക്കാണ്. നോക്കൂ, വരൂ. പറവൂരിൽ നിന്നാണ് വരുന്നത്, കൊടുങ്ങല്ലൂർ പറവൂര്.
ഒരു മണിക്കൂറിനുള്ളിലൊക്കെ പോകൂലേ?
ഒരു മണിക്കൂർ എന്ന് പറയുന്നത് ഒരു മണിക്കൂറല്ല, ഒരു സമയമല്ലേ?
അല്ല പിന്നെ നമ്മ ഏയ്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ വീട് പിടിക്കാൻ പറ്റൂല. എന്താ ചെയ്യണേ?
ഹൗസ് വൈഫാ.
ഹൗസ് വൈഫാണ്. ഇവിടെ ഈ ബ്ലോക്കിൽ കുടുങ്ങി പോകാറുണ്ട്. ഈ കൈക്കുഞ്ഞിനെ ഈ കുഞ്ഞിനെ ഒന്ന് കാണിച്ചു കൊടുത്തേ. ഈ കുഞ്ഞു കുഞ്ഞുവാവയെന്ന് കാണിച്ചു. എന്താ മോൻ്റെ പേര്?
ഇന്നു.
മിന്നു. മിന്നു കുറേ സമയമായോ ബ്ലോക്കിൽ കിടന്ന് ഇങ്ങനെ കുടുങ്ങി കിടക്കാൻ തുടങ്ങിയിട്ട്? ആണോ? കഷ്ടമാണോ? ഏഹ് നമുക്ക് ഈ ബ്ലോക്കൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി പറയാം, പോലീസ് അങ്കിൾമാരുടെ അടുത്ത് പറയാം കേട്ടോ. ചേട്ടാ എവിടെ നിന്ന് വരുന്നത്? തിരുവനന്തപുരത്ത് നിന്നാണോ? ചേട്ടാ ചേട്ടാ തലേ കൈ വെച്ച് ആരെയാ ചേട്ടാ പ്രാകുന്നേ? ലുലുവിനെ ആണോ ചേട്ടാ?
ആരോട് പറഞ്ഞിട്ട് എന്താ കാര്യം?
ആരോട് പറഞ്ഞിട്ടെന്താ കാര്യം?
ഇത് ജനങ്ങളുടെ തെറ്റാ, അല്ലാണ്ട് വേറെ ആരുടെയും തെറ്റല്ല.
ഓക്കെ, ജനങ്ങളുടെ തെറ്റാണല്ലേ? ചേട്ടാ ഒരു സംശയം ചോദിച്ചോട്ടെ, നിങ്ങളിപ്പോ നിൽക്കുന്നത് കൃത്യമായിട്ടും ലുലുമാളിന്റെ മുമ്പിലാണ്. ഒന്ന് കാണിച്ചു കൊടുത്തേ. ആ ലുലുമാൾ, ലുലുമാളിന്റെ മുമ്പിൽ ചേട്ടൻ തിരുവനന്തപുരത്ത് നിന്ന് ഈ ബ്ലോക്കിൽ കിടക്കുക. ഈ ലുലുമാളിലേക്ക് ഇതുപോലെ വാഹനം ഇടിച്ചു അല്ലെങ്കിൽ ഇതുപോലെ ട്രാഫിക് ബ്ലോക്ക് ഇവിടെ ഉണ്ടാകുന്നതിൽ ചേട്ടൻ എന്താണ് മെച്ചം?
എനിക്കെന്ത് മെച്ചം? എൻ്റെ സമയം വഴിയും അത് തന്നെ.
പേടിയാ ഇതിലൂടെ വരാൻ പേടിയാണോ?
പേടിയാവണമല്ലോ, കാരണം ഈ ലുലു മാളൊക്കെ ഇവിടെ വെക്കേണ്ട ഒരു വല്ല കാര്യമുണ്ടോ? ഇത് ഇവിടെ അല്ലാണ്ട് തന്നെ തിരക്കുള്ള സ്ഥലമായി ഇടപ്പള്ളി എന്ന് പറയുന്നത്. ഈ ലുലു മാളും കൂടി വന്നപ്പോൾ തീരുമാനമായി.
സാധാരണക്കാരനായിട്ടുള്ള ഒരു ഡ്രൈവർ കുടുംബം നോക്കാൻ വേണ്ടി ഡ്രൈവ് ചെയ്യുന്ന ആളാണ്. എത്ര കുടുംബാംഗങ്ങളുണ്ട് വീട്ടില്?
എൻ്റെ വീട്ടിൽ അഞ്ച് പേര്.
അഞ്ചു പേരുടെ അന്നം. ലുലുമാൾ എന്തിനാണെന്ന് അദ്ദേഹം ചോദിക്കണം. ലുലുമാൾ വന്നതിന് മോശം നമ്മൾ പറയുന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അതിന് സമാന്തരമായിട്ടുള്ള ഒരു സംവിധാനം ഒരുക്കണ്ടേ സർക്കാർ അല്ലേ?
സർക്കാരെല്ലാവരും ഒരുക്കി ഒരുക്കി തരും.
പാലാരിവട്ടം വൈറ്റിലേക്ക് പാ അവരുടെ അസ്വസ്ഥതയാണ്. കാരണം ഇത്രയേറെ സമയം കഴിഞ്ഞിട്ടും അവർ കണ്ട് കിടന്നിട്ട് നോക്കിയാൽ ഗ്രീൻ ലൈറ്റ് തെളിഞ്ഞിട്ട് അവർക്ക് പോകാൻ പറ്റുന്നില്ല. ഗ്രീൻ ലൈറ്റ് കാണിച്ചു കൊടുത്തേ. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ ഹോൺ അടിച്ചോളൂ. ഒന്ന് ഹോൺ അടിച്ചാൽ പ്രതിഷേധം ഒന്ന് രേഖപ്പെടുത്തിക്കുക. ഈ ബ്ലോക്കിൽ കിടന്നിട്ട് ഒന്ന് ഹോൺ അടിച്ചേ. കണ്ടാ കണ്ടാ അദ്ദേഹത്തിന്റെ പ്രതിഷേധമാണ് അദ്ദേഹം രേഖപ്പെടുത്തിയത്. ഇതുപോലെ നൂറുകണക്കിന് വാഹനങ്ങൾ ട്രാഫിക് ബ്ലോക്കിൽ ഇങ്ങനെ സ്റ്റക്കായി കിടക്കുകയാണ്. പച്ചലൈറ്റ് തെളിഞ്ഞു കിടക്കുമ്പോഴത്തെ അവസ്ഥയാണ് ഈ പറയുന്നത്. അപ്പൊ റെഡ് ലൈറ്റിന്റെ അവസ്ഥ എന്ന് പറഞ്ഞ് നോക്കിക്കേ, വല്ലപ്പോഴും ഒന്നാണ് ഈ പച്ചലൈറ്റ് തെളിയുന്നത്. ഈ സ്റ്റക്കായി കിടക്കുന്ന സമയമാണ് ശ്രദ്ധിക്കേണ്ടത്. പത്ത് മണിക്കും പതിനൊന്ന് മണിക്കും ഇടയിലുള്ള രാത്രി സമയം. ഗ്രീൻ ലൈറ്റ് കത്തിയിട്ട് ഇവിടെ കാര്യമില്ല ഇടപ്പള്ളിയിൽ. ഈ ബ്ലോക്കിന്റെ സുഖമറിയാത്ത ഒരു മലയാളിയും ഡ്രൈവ് ചെയ്യുന്നവർ ഈ കേരളത്തിൽ ഉണ്ടാവില്ല. നമ്മുടെ ബ്ലോക്കിന്റെ അഴിയാ കഥ അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോ വണ്ടി നോക്കാം. K L thirty two thirty എന്ന് പറയുമ്പോൾ ചേർത്തലയായിരിക്കും അല്ലേ? ആലപ്പുഴയാണോ ചേർത്തലയാണോ?
എത്ര പേരുണ്ട് വണ്ടിയിൽ? അപ്പൊ അഞ്ച് പേര് ഈ ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങി കിടക്കുകയാണ്. എത്ര സമയമായിട്ട് കുടുങ്ങിയിട്ടുണ്ടാവും ഇവിടെ?
ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് പോണതാ.
ഓ ഓ ഓ ആസ്റ്റർ മെഡിസിറ്റിയിലേക്ക് പോവാണ്.
ഒരാൾക്ക് വയ്യാതെ ഇരുന്ന് വിളിച്ചിട്ട് അമൃതയല്ല ആസ്റ്ററില് ആ പോകുന്നത്.
നേരത്തെ മൂന്ന് ആംബുലൻസ് ഒന്നും ഇവിടെ സ്റ്റക്കായി പോയി. ഇതിങ്ങനെ നിത്യ കാഴ്ചയാണ്.
എന്നിട്ട് കൊല്ലത്തേക്ക് പോകാനുള്ളതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
അത്രയും ടൈം ഇവിടെ കിടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാ.
ആംബുലൻസ് ആണ് വരുന്നത്. നിലവിളി ശബ്ദം കേൾക്കാം.
അതെ.
എല്ലാവരും ബ്ലോക്കിൽ കുടുങ്ങി കിടക്കുക. ഓക്കെ, അമൽ, എന്താ ബ്രദറിന്റെ പേരെന്തായിരുന്നു?
അമൽ.
ജയിത്തില്ല.
എന്താ സിസ്റ്ററുടെ പേരെന്താ?
മീനാക്ഷി.
മീനാക്ഷി. മീനാക്ഷി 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 നല്ല പേര്, നല്ല മീനിന്റെ അക്ഷിയോട് കൂടിയോന്നാണ് പറയുന്നത്. പിന്നെ എന്താണ് മറക്കണത് എന്തിനാണ്? Okay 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 okay. എന്താ സിസ്റ്ററുടെ പേരെന്താ?
ഇഷിക.
എന്തോ?
ഇഷിക.
ഇഷിക. ഓ നൈസ്. ഈ ബ്ലോക്കിൽ കുടുങ്ങിയിട്ട് നിങ്ങൾക്ക് എന്ത് ലഭിക്കുന്നു?
പെട്രോൾ പോയി കിട്ടുന്നു.
പെട്രോൾ പോയി കിട്ടുന്നു. ഈ ബ്ലോക്കിന്റെ ഗുണം മുഴുവൻ അവർക്ക് ഉണ്ടാവുന്നു. നിങ്ങൾക്ക് എന്ത് ഗുണം ഉണ്ടാവുന്നു? നിങ്ങളുടെ പ്രൊഡക്റ്റീവായിട്ട് സമയമാണ് ഒരു മണിക്കൂറോളം നിങ്ങൾ ഈ ബ്ലോക്കിൽ കിടക്കുക.
എല്ലാരും സേഫ്റ്റിയാണ് പ്രധാനം.
എങ്ങനെ?
സേഫ്റ്റിയാണ് പ്രധാനം.
ആ മീനാക്ഷി ഒന്ന് പ്രേക്ഷകർക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്, ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇല്ല, പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ കാണിക്കുള്ളൂ.
ഇല്ല ഇല്ല, ഞാൻ.
ഒന്ന് മീനിന്റെ അക്ഷിയോട് കൂടി. Okay okay, thank you thank you very much. Thank you thank you.
നമസ്കാരം നമസ്കാരം.
നമസ്കാരമുണ്ട്.
എന്നാ ഉണ്ട്?
എവിടെ നിന്നാണ് തന്നെ?
ഞങ്ങള്
ഞങ്ങള് ഞങ്ങള് ഞങ്ങള് ഞങ്ങള് വൈക്കത്തുനിന്ന്.
വൈക്കത്തുനിന്ന്.
ആ ഒയ്യോ, ഭയങ്കര ബ്ലോക്കാണ്, ഭയങ്കര ബ്ലോക്കാ.
എത്ര സമയമായിട്ട് ബ്ലോക്കിൽ കിടക്കുന്നു? ഒരു മണിക്കൂറുകളായിട്ട് ഇവിടെ കിടക്കാണ്.
ഞങ്ങൾ എട്ട് മണിക്ക് ഇവിടെ വന്നതാ.
ആണോ?
ആ ആ ഭയങ്കര കഷ്ടം അത്.
കഷ്ടമാണല്ലോ. അപ്പോ ഒന്ന് ഓർത്ത് ഒന്ന് ഓർത്ത് നോക്കിയേ ഒന്ന്.
ഇത് ഏത് ചാനലേത്?
ഇത് T V nineteen Kerala.
ഓ, അത് പൊളിച്ച്.
Okay, ബ്രദറുടെ പേരെന്താ?
കൈസ് കൈസ്.
ഖൈസ്.
ആ
അപ്പോൾ ഖൈസും കൂട്ടരും ഏകദേശം ഒരു മണിക്കൂറോളമായിട്ട് പാലാരിവട്ടം പോലും ഇങ്ങോട്ട് ബ്ലോക്കിൽ നിരക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഭയങ്കര ശോകമാണ് ബ്രോ, ഭയങ്കര ശോകമാണ്.
ഭയങ്കര ശോകമാണ്.
ആ യൂസുഫ് അലിക്ക് എന്തോ ആവാന്നാണ് വിചാരം, പറ്റത്തില്ല.
ഓക്കെ, എന്താ പേരെന്തായിരുന്നു ബ്രദറിന്റെ? എന്തായിരുന്നു? യൂസഫ് അലിക്ക് എന്തോ ആവുന്നു.
ആ പിന്നെ
ആംബുലൻസിൽ ഈ ഇവിടെ ഈ റോഡിൽ കുടുങ്ങുന്ന ആളുകൾ, പേഷ്യൻസ് ആയിട്ടുള്ള ആളുകൾ ഇവിടെ കുടുങ്ങി.
ആ ഭയങ്കര പ്രശ്നം അത്. ആ
ഏഹ് ഒന്ന് ഓർത്ത് നോക്കിക്കേ, നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാരുടെ സമയം ഇവിടെ പൊലിയുന്നു. ഈ ആ ആംബുലൻസ് എവിടെയോ വന്നിട്ടുണ്ട്, എവിടെയോ ആംബുലൻസ് കുടുങ്ങിയിട്ടുണ്ട്.
പിന്നല്ലാണ്ട് നമ്മളിവിടെ പ്രതിഷേധം ഉണ്ടാക്കണം.
അത് അവിടെയാണ്. പതിനൊന്ന് മണിക്കത്തെ കാഴ്ചയാണ് ഈ കാണുന്നത്. കെ എൽ ടു അല്ല, ഒരു ബൈക്കുകാരന് പോലും ഇങ്ങോട്ട് കയറാൻ എത്ര സമയം എടുക്കും?
അരമണിക്കൂറായി ഞാൻ ഇവിടെ കിടക്കുന്നു.
ബൈക്കുകാരന് അരമണിക്കൂർ എടുത്തു.
ആ ബൈക്ക്.
രാത്രി പതിനൊന്ന് മണിക്ക് ഫ്ളാറ്റുകളിൽ നിന്നും വീടുകളിൽ നിന്നും ശേഖരിച്ച് ഏതെങ്കിലും കനാലിൽ തുറന്നു വിടാൻ വേണ്ടിയിട്ട് വളരെ തിരക്കിൽ പോവുക. പാവം ഇവിടെ ഒരു മണിക്കൂർ പെട്ട് കിടക്കുക. കാരണം വെച്ചാൽ ഒരു ലോഡിന് ഇപ്പോൾ കോർപ്പറേഷൻ ഈടാക്കുന്ന നാലായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. ആ പേരും പറഞ്ഞ് ഏതെങ്കിലുമൊക്കെ കക്കൂസിൽ നിന്ന് ഈ അപ്പി മുഴുവൻ കോരി എടുത്തിട്ട് ഏതെങ്കിലുമൊക്കെ കനാലിലേക്കോ റോഡ് സൈഡിലേക്കോ ഒഴുക്കി വിടാൻ വേണ്ടി തിരക്ക് പിടിച്ച് പോവുക. പാവം ബ്ലോക്കിൽ പെട്ടുപോയി. എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? ഒരൊറ്റ ദിവസം ടാങ്കറിൽ അഞ്ചു എട്ട് ലോഡൊക്കെ അവരടിക്കും. ഈ ബ്ലോക്കിൽ പെട്ട് കഴിഞ്ഞാൽ അവരുടെ എണ്ണം പോലും നഷ്ടപ്പെടുകയാണ്. ഒന്ന് ഓർത്ത് നോക്കിയേ. മോളുടെ പേരെന്താ?
Hannah.
ഹന്ന മോള് ബ്ലോക്കിൽ കുടുങ്ങിയിട്ട് ഭയങ്കര ബോറിംഗ് ആണോ? ഏഹ് മോളെ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
Yeah. Grade five.
അപ്പൊ മോളുടെ ഹോംവർക്ക് ചെയ്യാനും അല്ലെങ്കിൽ കളിക്കാനൊക്കെ ഉള്ള സമയമൊക്കെ ഈ കാറിൽ നഷ്ടപ്പെടുകയല്ലേ? അപ്പൊ നിങ്ങളുടെ പ്രൊഡക്റ്റീവായിട്ടുള്ള സമയം ഈ ബ്ലോക്കിൽ പൊലിയാണ്. മക്കളൊക്കെ എത്ര പേരാ ഇരിക്കണ? മൂന്ന് പേര്. അപ്പോൾ ബാക്കിൽ മൂന്ന് പേരുണ്ടല്ലേ? ഈ വണ്ടിയിൽ ആറ് പേരുണ്ട്. ആറ് പേരുടെ പ്രൊഡക്റ്റീവായിട്ടുള്ള സമയം ദാ ഈ കട്ടറിനകത്ത് ഈ ഇടപ്പള്ളി ജംഗ്ഷനിൽ ഇതിങ്ങനെ മണിക്കൂറുകളായിട്ട് കുടുങ്ങി കിടക്കാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കിലോമീറ്ററാണ് ഈ ഇടപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് മംഗലാപുരത്തേക്ക്. ഇവർ ഈ ബ്ലോക്കിൽ കുടുങ്ങിയിട്ട് എന്നെത്താൻ വേണ്ടിയിട്ടാണ് അവിടെ. തിരുവനന്തപുരത്തുള്ള വണ്ടിയാണ്.
മണിക്കൂറോളം മണിക്കൂറല്ലേ കിടക്കണേ.
നിങ്ങൾക്ക് എവിടം എവിടം വരെ പോകണ്ടേ?
നമുക്ക് ബാംഗ്ലൂർ
ബാംഗ്ലൂർ വണ്ടിയാണ്. ബാംഗ്ലൂർ വണ്ടികളൊക്കെ ഇവിടെ എത്ര മണിക്കൂറൊക്കെ കുടുങ്ങാറുണ്ട് പൊതുവിൽ?
കൂടുതലും ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ, രണ്ട് മണിക്കൂറൊക്കെ ചിലപ്പോൾ.
ഓ, ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ, രണ്ട് മണിക്കൂറൊന്നും ഇവർക്കൊരു പ്രശ്നമേ അല്ല. കാരണം ഇവർ നിരന്തരം കുടുങ്ങുന്നവരാണ്. എത്ര സീറ്റ് ഉണ്ട് ഈ വാഹനത്തിൽ?
നാൽപ്പത്താറ്.
അപ്പോൾ നാൽപ്പത്താറ് പേര് ഒരു മണിക്കൂർ ഇവിടെ കിടന്നാൽ നാൽപ്പത്താറ് ഇൻറ്റു വൺ അവർ ഇദ്ദേഹത്തിന് മാത്രമല്ല ഒരു മണിക്കൂർ നഷ്ടപ്പെടുന്നത്. ഒരു വാഹനത്തിൽ ആവറേജ് നാല് പേരെ വെച്ച് നമുക്ക് അങ്ങനെ കണക്ക് കൂട്ടാം. ആ ബസ്സിൽ നമ്മൾ പറഞ്ഞു നാൽപ്പത്താറ് പേര്, ചില വാഹനങ്ങളിൽ മൂന്ന് പേര്, ചില വാഹനങ്ങളിൽ ആറ് പേര്. അപ്പോൾ നമുക്ക് ആവറേജ് ഒരു വാഹനത്തിൽ ഒരു നാല് പേരെ കൂട്ടാം. അതിൽ ഒരാൾക്ക് ഒരു മണിക്കൂർ വെച്ച് നാല് പേരുണ്ടെങ്കിൽ നാല് പേർക്ക് നാല് മണിക്കൂർ ഒരേ സമയം നഷ്ടപ്പെടുകയാണ്. അതുപോലെ പതിനായിരം കാറുകൾ, ആ പതിനായിരം കാറാണെന്നുണ്ടെങ്കിൽ ഒരു കാറിൽ നാല് പേര് വെച്ച് എത്ര അവർ, നാൽപ്പതിനായിരം അവർ ഈ റോഡിൽ കുടുങ്ങുകയാണ്. നമ്മളെല്ലാം വളരെ സിമ്പിളായിട്ട് വിചാരിക്കും, ആ ഒരു മണിക്കൂറിൽ കുടുങ്ങി, ഒന്നുമല്ല, നാൽപ്പതിനായിരം മണിക്കൂറാണ് നമ്മുടെ നാടിന്റെ സമ്പത്താണ് നഷ്ടപ്പെടുന്നത്. I T professionals ആയിട്ടുള്ളവർ ഈ ബ്ലോക്കിൽ കുടുങ്ങുന്നുണ്ട്, വീട്ടമ്മമാർ കുടുങ്ങുന്നുണ്ട്, വീട്ടിൽ വല്യപ്പനും വല്യമ്മയ്ക്കുള്ള ഇത് വീട്ടിൽ പോയി കഞ്ഞി വെച്ച് അവർക്ക് കൊടുക്കണം, ആംബുലൻസുകളുമായിട്ട് കുടുങ്ങുന്നു, അല്ലെങ്കിൽ രോഗികളുമായിട്ട് പോകുന്ന ആളുകൾ, ഗ്ലൂക്കോസ് ഒക്കെ കുത്തി പേഷ്യൻസുമായിട്ട് പോകുന്ന ആളുകളുണ്ട്, കുഞ്ഞു വാവകൾ, ചെറിയ കുട്ടികൾ, അവർക്ക് കളിക്കാനും പഠിക്കാനും ഒക്കെയുള്ള അവരുടെ സമയം അതൊക്കെ ഈ റോഡിൽ പൊലിയുകയാണ്. ഇതിനൊക്കെ ആര് സമാധാനം പറയും? ഇതൊക്കെ വളരെ പ്രസക്തമായ ഒരു ചോദ്യമല്ലേ? ഇതാ നമ്മളെ ശരിക്കും ചൈനയുടെ വൻമതിലിനിടയിലൂടെ പുറപ്പെടുന്നു പറഞ്ഞല്ലോ. നോക്കിയേ, വൻമതിൽ കാണിച്ചു കൊടുത്തേ. ഇതുണ്ടോ എടാ, ഇതെല്ലാം കൂടെ മോനേടാ, ക്യാമറമാനേടാ, ഇതെല്ലാം കൂടെ തലയിലോട്ട് പൊഴിഞ്ഞു വിടും. വാ വാ ഇങ്ങോട്ട്. അവിടെ റോഡിലെ കാഴ്ചയാണ്.
ദേ ഒരു വണ്ടി ബ്ലോക്കിൽ കിടന്ന് തല തിരിഞ്ഞു പോന്നു.
ചിലപ്പോൾ നിങ്ങളോട് ഷൗട്ട് ചെയ്യുകയൊക്കെ ചെയ്യില്ലേ ജനങ്ങൾ ലേറ്റ് ആകുമ്പോൾ?
പിന്നെ ലേറ്റ് ആവുമ്പോ
അവരെല്ലാം നിങ്ങളെ പഠിപ്പിക്കും.
പിന്നെ
നിങ്ങളുടെ പ്രധാനപ്പെട്ട നിങ്ങളുടെ സമയം ഈ ലോകത്ത് പോകുന്ന എവിടെയാ?
ഇവിടെ ഇടപ്പള്ളി.
Edappally. Very good. ഈ ലുലുമാൾ ഇവിടെ വന്നുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മേന്മയുണ്ടോ?
നമ്മക്കെന്തോന്ന് മേന്മ.
ലുലുവിന്റെ ബ്ലോക്കിൽ രാത്രി സമയത്ത് ഇതൊരു എസ് പി റാങ്കുള്ള ഒരു ഉദ്യോഗസ്ഥനാണെന്ന് തോന്നുന്നു. അദ്ദേഹവും ഈ ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങി കിടക്കണം. നമ്മുടെ നിയമപാലകരുടെ അടുത്ത വാഹനം ഇതാ. വളരെ പെട്ടെന്ന് റെഡ് ലൈറ്റ് മാറി ഗ്രീൻ ലൈറ്റ് വീണു. കാരണം എസ് പി റാങ്കുള്ള ഒരു ഉദ്യോഗസ്ഥൻ അവിടെ ബ്ലോക്കിൽ കുടുങ്ങിയിരുന്നു. ഞാൻ കാണിച്ചു തന്നിരുന്നു. പെട്ടെന്ന് ഗ്രീൻ ലൈറ്റ് തെളിഞ്ഞു. കാരണം ട്രാഫിക് ഐലൻഡിൽ ഇരിക്കുന്ന ആ ഉദ്യോഗസ്ഥർക്ക് കൃത്യമായിട്ട് അറിയാം എസ് പി റാങ്കുള്ള ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹം പോയാൽ മതിയാവും എന്നുള്ളത് തീരുമാനിച്ചു. അദ്ദേഹത്തിനെ മാത്രം വിട്ട് ഉടനെ തന്നെ റെഡ് വന്നു. വളരെ കൗതുകരമായിട്ടുള്ള കാര്യം. ഈ പ്രജകൾക്കാർക്കും ഇവിടെ യാതൊരു വിലയില്ല. അവരെ പറഞ്ഞു വിട്ടു, ഉടനെ തന്നെ റെഡ് ലൈറ്റ് വീണു. ആംബുലൻസുകൾ നിരവധിയായിട്ട് ഈ റോഡിൽ കുടുങ്ങുന്നുണ്ട്. അപ്പോഴൊക്കെ ഇങ്ങനത്തെ ഒരു സർവീസ് ഇവർ ചെയ്തു കൊടുക്കുന്നുണ്ടോ എന്ന് അറിയില്ല. ഈ ട്രാഫിക് ബ്ലോക്കിൽ എങ്ങനെയുണ്ട് നമ്മുടെ ബ്ലോക്ക് എങ്ങനെയുണ്ട്? ഒരു സ്കൂട്ടറിൽ പോലും കടന്നു പോകാൻ വേണ്ടി പറ്റാത്തൊരവസ്ഥ അല്ലേ?
അതെ, സഞ്ജന ചന്ദ്രൻ.
പേരെന്തായിരുന്നു?
ഞാൻ നിങ്ങളെ വീഡിയോ കണ്ടിട്ടുണ്ട്.
ഓ, ഒരുപാട് സന്തോഷം.
സോ നൈസ് ഇങ്ങനെ പ്രതികരിക്കുന്നതില്.
Okay, thank you thank you thank you.
ആ.
ബ്ലോക്കിൽ കുടുങ്ങിയ ഒരു പേഷ്യന്റ്, അല്ലെങ്കിൽ വളരെ അടിയന്തരമായിട്ടൊരു പേഷ്യന്റിനൊരു സഹായം, അയാളെ എങ്ങനെ ആശുപത്രിയിൽ എത്തിക്കും? സ്റ്റക്കായി കിടക്കാണ് മണിക്കൂറുകളായി.
ഞങ്ങൾ ഇത്ര നേരം കണ്ടോണ്ടിരിക്കുവായിരുന്നു, കുറെ ആംബുലൻസുകൾ ഇവിടെ സ്റ്റക്കായി കിടക്കുമായിരുന്നു. അപ്പോഴാണ് ചേട്ടന്റെ വരവ് ഞങ്ങൾ കണ്ടത്.
ഓ Okay okay. അപ്പൊ രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാല് എന്ന് പറഞ്ഞാൽ അല്ലേ?
അതെ അതെ.
നമ്മുടെ നാട്ടിലേക്കുള്ള ഒരു സന്ദേശമാണ് അല്ലേ?
നാട്ടിലേക്ക് കൊണ്ട് അതെ അതെ.
പരമാവധി ആളുകൾ ഈ തിരക്കുകൾക്കിടയിൽ ഇതിലൂടെ ഡ്രൈവ് ചെയ്ത് വരാതിരിക്കട്ടെ അല്ലെ? വാഹനങ്ങളുടെ ക്വാണ്ടിറ്റി പരമാവധി കുറയട്ടെ. ഇപ്പൊ ഒരു ബസ്സിൽ വെച്ച് പെട്ടെന്ന് ഒരാൾക്ക് അറ്റാക്ക് ഉണ്ടായി, എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും അല്ലേ?
ഒന്നും ചെയ്യാനില്ല. ഇല്ല, ഒന്നും ചെയ്യാൻ, ഈ ബ്ലോക്കിലൊന്നും ചെയ്യാൻ പറ്റൂല.
ഒന്ന് ഹെലികോപ്റ്റർ വന്നിട്ട് വല്ല നൂലെ കെട്ടി എടുത്തോണ്ട് പോകേണ്ട ഒരു അവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ നടക്കും. അത്ര സംവിധാനം ഉണ്ടോ?
ഇല്ലില്ല.
നിങ്ങൾ ഏതൊക്കെ പഠിക്കുന്നത്? നിങ്ങൾ മോനേതാ പഠിക്കുന്നത്?
ഞാൻ ബിടെക്.
Diploma, I T I T diploma.
Diploma, I T. B com. ഞാൻ ഡിഗ്രി കഴിഞ്ഞു.
മക്കളേതാ പഠിക്കണേ? ഏഹ് ഡിഗ്രി കഴിഞ്ഞു.
ഡിഗ്രി കഴിഞ്ഞു.
ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം കേട്ടോ, ഒരുപാട് സന്തോഷം. Thank you, thank you very much. നമസ്കാരമുണ്ട്. എത്ര സമയമായിട്ട് ബ്ലോക്കിലൊക്കെ ഇങ്ങനെ കുടുങ്ങി കിടക്കുന്നു ഒക്കെ പറയുമ്പോൾ കൊല്ലത്തൊന്നും വരുവാണോ?
മുക്കാൽ മണിക്കൂർ. ഞങ്ങള് കൊല്ലത്തുനിന്ന് വരുവാണ്. ആ, ഞങ്ങൾ ഗുരുവായൂർ.
എങ്ങോട്ട് പോകാനുള്ള?
ആ
ഗുരുവായൂർക്ക് പോകാൻ വേണ്ടിയാണ്. ഗുരുവായൂരപ്പനെ കാണല് നാളെ ഈ ആഴ്ച നടക്കുമോ ഈ ബ്ലോക്ക് കഴിഞ്ഞിട്ട്?
ആ രാവിലെ ടോക്കണുണ്ട്, എന്തായാലും ഇവിടെ തന്നെ കാണാൻ തോന്നുന്നു.
ഇവിടെ തന്നെ കാണേണ്ട വരും.
ആദർശ്.
ഓക്കെ, എന്താ സിസ്റ്ററുടെ പേരെന്താ?
ഗായത്രി.
നിങ്ങൾ ബാക്കോട്ട് നോക്കിക്കേ, ഗ്രീൻ വീണാൽ പോലും വാഹനങ്ങൾക്ക് പോകാൻ വേണ്ടി പറ്റൂല. എന്താ പറയാനുള്ളത്? ഇങ്ങനെ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ
അതാ ഞാനിപ്പോ ഹസ്ബൻഡിന്റെ അടുത്ത് പറഞ്ഞോണ്ടിരുന്നെ, ഈ ലോറി കാരണം നമുക്ക് കാണാൻ പോലും പറ്റുന്നില്ല ഫ്രണ്ടിൽ നിൽക്കുന്ന എന്താണ്.
കാണാൻ പോലും പറ്റുന്നില്ല, കാണാൻ പോലും പറ്റുന്നില്ല.
കൊച്ചു മോൾ ഉറങ്ങാൻ വരെ ചെയ്തു.
ഓ, ഉറങ്ങാണ് കുഞ്ഞ്. എന്താ കുഞ്ഞിനെന്താ പേരാ?
സേറ.
ഷേറാമോൾ, കുഞ്ഞു വാവ. അതിന് കളിക്കാനുള്ള സമയമാണ് നഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ അതിന് കിടന്ന് ഉറങ്ങാനുള്ള സമയമാണ് ഈ റോഡിൽ പൊലിയുന്നത്. ഇതൊക്കെ ആർക്ക് വേണ്ടി? ഇതുകൊണ്ട് ആർക്കാണ് ഗുണം? എനിക്കോ ഈ കുഞ്ഞുങ്ങൾക്കോ ഈ ചേട്ടനോ ഈ ചേട്ടന്റെ ഭാര്യയ്ക്കോ ആ വണ്ടിയിലിരിക്കുന്ന ചേട്ടനോ അല്ലെങ്കിൽ ഇത് ഈ കാർ ഓടിക്കുന്ന ഇദ്ദേഹത്തിനോ ഈ നാട്ടിൽ ആർക്കെങ്കിലും മെച്ചമുണ്ടോ? ഒന്ന് ഓർത്ത് നോക്കിക്കോളൂ. ആ കുഞ്ഞ് എത്ര പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നോക്കിയേ. ഇവിടെ നോക്കി, ഓ ഭയങ്കര ഉറക്കമാണോ?
ഭയങ്കര ഉറക്കമാണോ കുഞ്ഞാവേ?
ബ്ലോക്കിലായപ്പോ ഉറങ്ങി.
ബ്ലോക്ക് ബ്ലോക്കിലായപ്പോ ഉറങ്ങി. പക്ഷേ ഈ രണ്ടുപേരും ഇങ്ങനെ ഭയങ്കര സൂക്ഷിച്ച് ശ്രദ്ധിച്ച് പോവാ കേട്ടോ. Okay, thank you. എന്താ ബാവേ, എന്തായാലും പഞ്ഞായിരുന്നോ? എന്താ ഭയങ്കര ബ്ലോക്കാന്നോ? Okay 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 thank you thank you very much. Okay, ഈ ബ്ലോക്കിൽ കുടുങ്ങി കിടക്കണോ? മോളെ മോളെ മോളുടെ പേരെന്താ?
ദിയ.
ദിയ മോൾ എത്ര സമയമായിട്ട് ഈ ബ്ലോക്കിൽ കിടക്കുക? കുറെ സമയമായിട്ട് കിടക്കുക. വീട്ടിൽ പോയി പഠിക്കാനില്ലേ? ഹോംവർക്കുകൾ ചെയ്യാനില്ലേ? കുഞ്ഞിന്റെ പേരെന്താ?
ആരാധ്യ.
ആരാധ്യ. ആരാധ്യ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
One A.
One A. ഇടപ്പള്ളിയിലെ ബ്ലോക്കിൽ എത്ര സമയമായിട്ട് കുടുങ്ങി കിടക്കുന്നു?
ഇവിടെ ഏതാണ്ട് അര മുക്കാൽ മണിക്കൂറായിട്ട് കിടക്കുന്നുണ്ട്.
മുക്കാൽ മണിക്കൂറായിട്ട് കിടക്കണം. രാത്രി പത്ത് മണി പതിനൊന്ന് മണിക്ക് ഇടയ്ക്കുള്ള സമയമാണെന്ന് ഓർക്കണം.
അതെ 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 അതെ.
ഇവിടെ നിങ്ങൾ മുക്കാൽ മണിക്കൂർ കൊണ്ട് എത്തി. പക്ഷേ ഇനി നിങ്ങൾ ഇവിടെ കടന്നു പോകണമെങ്കിൽ നിങ്ങൾക്ക് വൺ അവർ എടുക്കും.
എടുക്കും.
ഇപ്പോഴും ഗ്രീൻ ലൈറ്റ് തെളിഞ്ഞാൽ ഇതിലൂടെ പോകാൻ സാധിക്കുന്നില്ല.
ഇല്ല.
ആ ഒരു പ്രതിഷേധം മനസ്സിൽ തോന്നുന്നുണ്ടോ? ഇവിടെ ഈ ട്രാഫിക്കിൽ ഇങ്ങനെ ഡെയിലി വന്ന് കുടുങ്ങുന്ന ഒരാളായിരിക്കുമല്ലോ താങ്കൾ.
തീർച്ചയായിട്ടും. പക്ഷെ ഞാനിപ്പോൾ മാളയിലേക്കാണ്.
ഇപ്പം എങ്ങോട്ടേക്കാണ് പോകുന്നത്? അപ്പോൾ നമ്മളൊരു പ്രതിഷേധം രേഖപ്പെടുത്തണ്ടേ? ആ ഹോണുമേലൊന്ന് ഞെക്കി പിടിച്ചേ.
Yes
ആ മതി മതി മതി.
yes okay yes okay മുഴങ്ങട്ടെ.
ഇത് ഇതാണ് പ്രതിഷേധം. ഇങ്ങനെയുള്ള പ്രതിഷേധം ഇത് കേരളം മുഴുവൻ മുഴങ്ങട്ടെ. വരും വരും.